ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാറിൻ്റെ പാൻറ് തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് പോലും എങ്ങനെയാണ് കട്ട് ചെയ്ത് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് നമ്മളിത് കാണിച്ചു വരുന്നത്. തീരെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് അളവ് പാൻറ്റാണ്, നമ്മുടെ തുണിയാണിത്. അപ്പോൾ നമ്മുടെ തുണി എടുത്തിരിക്കുന്നത് 2 മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ പാൻറ് തയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നേരെ നമ്മൾ പകുതിയായി മടക്കിയെടുക്കുക. കണ്ടോ, 2 മീറ്റർ തുണിയെ നേരെ പകുതിയായി മടക്കിയെടുക്കുന്നുണ്ടോ. ഇതുപോലുള്ള തുണിയെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്ത് നേരെ ഇത് നിവർത്തി വെച്ചതിന് ശേഷം വീണ്ടും നമുക്കിത് ആവശ്യമുള്ള വീതിയിലേക്ക് നമുക്കിത് മടക്കിയെടുക്കുക. നമുക്ക് എത്രയാണോ ഈ ഒരു ആവശ്യമുള്ള വീതി എന്ന് പറയുന്നത്, നമുക്ക് തുട ലൂസ് വരുന്ന ഭാഗം, നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗത്താണ് പാൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൂസ് ഉണ്ടാവുക. ആ ഒരു ഭാഗത്ത് എത്രയാണോ ലൂസ് ആവശ്യം അതിനനുസരിച്ചാണ് നമ്മളിത് മടക്കി കൊടുക്കേണ്ടത്. അതാണ് നമുക്ക് ആവശ്യമുള്ള തുണിയെന്ന് പറഞ്ഞത്, നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗത്ത് വരുന്ന ലൂസ്. ഇനി നമുക്കിത് കറക്റ്റ് ഇതുപോലെ ആ ഒരു ഫോൾഡ് വന്ന ഭാഗത്ത്, നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഇവിടെ നമുക്ക് മുകളിൽ കണ്ടോ, നമുക്ക് ഇലാസ്റ്റിക് തയ്ക്കുവാൻ വേണ്ടിയുള്ള കവറിങ്ങിന് വേണ്ടിയുള്ള തുണി നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഭാഗത്ത് നമ്മൾ ഒരു പീസ് വെച്ച് നമ്മുടെ ലെങ്ത്തിന് പാൻറ്റിൻ്റെ അടിവശം നമ്മൾ മടക്കി തയ്ക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഒരു അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് ബോട്ടം ഭാഗത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് പാൻറ്റ് നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് ഈ തുണിയുടെ ക്രോസൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ ഒരു അര ഇഞ്ച് കൂടി തയ്യൽ തുമ്പ് കൊടുക്കാം. ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തത് നമ്മുടെ ബോട്ടം ഭാഗം നമുക്കൊരു പീസ് വെച്ച് തയ്ക്കേണ്ടതുണ്ട്, ഉൾവശത്തേക്ക് മടക്കി തയ്ക്കാൻ. അതിനു വേണ്ടിയാണ് ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചത്. ഇനി നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് വെച്ച ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ബോട്ടം ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ വെച്ചൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗത്ത് നമുക്ക് ജോയിന്റ് വരുന്ന ഭാഗമില്ലേ, ക്രോച്ചിൻ്റെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗത്ത് നമ്മളൊരു കറക്റ്റ് ഒരു മാർക്ക് കൊടുക്കുക. അതാണ് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗം വരുന്നത്. എന്നിട്ട് നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു പാൻറ്റിൻ്റെ ലൂസ് എങ്ങനെയാണോ അതിനനുസരിച്ച് ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ബോട്ടം ഭാഗത്തൊക്കെ കറക്റ്റ് ഇതുപോലെ വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ എക്സ്ട്രാ നിങ്ങൾക്ക് 1 ഇഞ്ചോ ഒരു 1.25 ഇഞ്ചൊക്കെ നമുക്ക് ഇവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു 1.25 ഇഞ്ചിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ കൊടുത്താൽ അത് ഫിനിഷിംഗ് ഉണ്ടാവില്ല തയ്ച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മളിവിടെ 1 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെയാണ് കൊടുക്കാറ്. അളവ് പാൻറ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 1 ഇഞ്ച് കൊടുത്താൽ മതി. ഇതുപോലെ കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ആദ്യത്തെ മാർക്ക് നമ്മൾ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ടാണ് വെച്ചത്. പിന്നീട് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കും. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക.
നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ലെങ്ത്ത്, ഈ ഒരു ലെങ്ത്ത് നമുക്കൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മളൊന്ന് കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇവിടെ നിന്ന് നേരെ ഒരു ലൈൻ കൊടുക്കുക കേട്ടോ. ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇനി നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അരവശത്ത് എത്രയാണ് നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഭാഗത്ത് എത്രയാണ് ലൂസ് കൊടുത്തിരിക്കുന്നത് നമുക്കിത് മനസ്സിലാക്കി എടുക്കുവാൻ വേണ്ടി നമ്മളിവിടെ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ക്രോച്ചിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, ഈ ഒരു ക്രോച്ച് വരുന്ന സ്റ്റിച്ച് ചെയ്ത് വരുന്ന ആ ഒരു ഭാഗം രണ്ടു ഭാഗവും ഇതുപോലെ കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് എത്രയാണ് ഇവിടെ ആ ഒരു പാൻറ്റിന് ലൂസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കണ്ടോ. നമുക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കണ്ടോ, ഇത് രണ്ട് ഭാഗവും ജോയിൻറ്റ് സെൻറ്റർ ഭാഗം കറക്റ്റ് പിടിച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു തുണി നമുക്ക് ഇലാസ്റ്റിക് വെച്ചുള്ള ചുളുക്കൊക്കെ നേരെയാകുന്ന രീതിയിൽ, ചുളുക്കൊക്കെ മാറുന്ന രീതിയിൽ പരമാവധി വലിച്ചു കൊടുത്താൽ നമുക്കിത് മാർക്കിംഗ് മനസ്സിലാകും. അതിനുശേഷം നമ്മൾ അവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് നമ്മൾ ഇതുപോലെ മാർക്കിംഗ് ചെയ്യുക. വീണ്ടും നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിൻ്റെ അര ഇഞ്ച് മാർക്കിങ്ങിൽ കൂടി ഒരു മാർക്കിംഗ് കൂടി കൊടുക്കും. ഇനി നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ ക്രോച്ച് ഭാഗം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മുടെ തുണിയെ പാൻറ്റിനെ ഇതുപോലെ ഈ ഒരു ക്രോച്ച് ഭാഗത്തെ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ വെച്ച് ഇവിടെ മുകളിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക്. അപ്പം നമ്മുടെ ക്രോച്ചിൻ്റെ അളവ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് എക്സ്ട്രയാണ്, രണ്ട് ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മാർക്കിംഗ് നമ്മൾ കറക്റ്റായി ചെയ്തു. ഇനി നമുക്കിവിടെ ഇലാസ്റ്റിക്കിനെ മുകളിൽ കവർ ചെയ്ത് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്കൊരു പീസ് കൊടുക്കണം. നമ്മളിത് 2 ഇഞ്ച് വീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ കൊടുക്കുന്നു. നമ്മളിവിടെ ഈ ഒരു മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നിന്ന് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ മുകളിൽ 2 ഇഞ്ചാണ് എക്സ്ട്രാ കൊടുത്തത്. അതായത് 1.25 ഇഞ്ചുള്ള അല്ലെങ്കിൽ 1 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെയുള്ള നമുക്ക് ഇലാസ്റ്റിക്കിന് വേണ്ടി നമുക്ക് 2 ഇഞ്ച് കൊടുത്താൽ മതി. ഇലാസ്റ്റിക്കിൻ്റെ വീതി കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ, കൂടുതലാണ് വരുന്നതെങ്കിൽ അതിനനുസരിച്ച് മുകളിലുള്ള എക്സ്ട്രാ തുണിയും കൂടുതൽ കൊടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പൊക്കെ വെച്ച് ആ ഒരു മാർക്കായിട്ടുള്ള മാർക്കിൽ കൂടി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ബോട്ടം ഭാഗത്ത് നമുക്കൊരു പീസ് തയ്ക്കാൻ വേണ്ടി നമുക്ക് തുന്ന തുണിയൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കിവിടെ ഇതുപോലെ വരുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും.
ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് നമുക്കൊന്ന് മടക്കി തയ്ക്കാൻ എത്ര വീതിയിലാണോ നമുക്ക് തുണി ആവശ്യം അതിനനുസരിച്ച് പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് കറക്റ്റായിട്ട് എടുക്കേണ്ടത്. അപ്പം നമ്മൾ അളവ് പാൻറ്റിന് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇലാസ്റ്റിക്കിനെ നമ്മൾ ഇതുപോലെ മടക്കി പിടിച്ച് നമ്മൾ ഇവിടെ എത്രയാണോ നമുക്ക് ഇലാസ്റ്റിക് ഉള്ളത് കണ്ടോ, ഇതുപോലെ ഉള്ളത് അത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. എക്സ്ട്രാ നമുക്ക് ഈ ഒരു എലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്യാനൊക്കെ എക്സ്ട്രാ വേണം, എന്നാൽ അത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കൂടുതൽ ഇലാസ്റ്റിക് തയ്യൽ മടക്കി നമുക്ക് ഇലാസ്റ്റിക് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു പീസ് ബോട്ടം ഭാഗത്തുള്ള ഈ ഒരു പീസിനെ നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് നമുക്ക് ഈ ഒരു പീസ് നമ്മൾ തയ്ക്കുന്നു കണ്ടോ. നല്ല വശം മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് തയ്ച്ചത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ കാലിനും നമ്മൾ അതുപോലെ തന്നെ നല്ല വശം മുകളിൽ വെച്ച് ഇവിടെ നമ്മൾ ആ ഒരു പീസ് ജോയിൻ ചെയ്യുന്നു കേട്ടോ. നമ്മുടെ ഉൾവശമാണത്, നമ്മൾ മാർക്കിംഗ് വരുന്നതാണ്. ഇപ്പം നല്ല വശമാണ് മുകളിൽ വരുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു പീസ് ഇവിടെ നമ്മൾ ബോട്ടം ഭാഗത്ത് ഒരു അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. അതിനനുസരിച്ച് നമുക്കിതുപോലെ വെച്ച് കൊടുത്ത് തയ്ച്ചെടുക്കാം കണ്ടോ. ഇതുപോലെ തയ്ച്ചു. ഇനി നമുക്ക് കണ്ടോ ഇതുപോലെ നമ്മളിവിടെ തയ്ച്ചു. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിന് ഇതുപോലെ നിവർത്തി വെക്കുക കണ്ടോ. ഇതുപോലെ നിവർത്തി വെച്ച് ഇതിനെ വീണ്ടും മടക്കി ഇതുപോലെ പിടിക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ഇതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു പീസിന് നമ്മൾ എത്രയാണോ നമുക്ക് വീതിയിൽ തയ്ക്കേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരളവിൽ നമുക്കിവിടെ തയ്യൽ തുമ്പ് മാത്രം ഒന്ന് ഉള്ളിലേക്കൊരു അര ഇഞ്ച് മാത്രം മടക്കി കൊടുത്ത് ഇതുപോലെ തയ്ച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കണ്ടോ. തയ്യൽ തുമ്പ് നമ്മൾ അര ഇഞ്ചാണ് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ആ പീസിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗമാണത്, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മൾ പീസ് തയ്ച്ച് കഴിഞ്ഞു കണ്ടോ. ഇത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതുപോലെ നമുക്ക് രണ്ട് കാലിലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്.
അപ്പം നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് രണ്ട് കാലിലും നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമ്മുടെ ഈ ഒരു മാർക്കിംഗ് വരുന്ന പീസിനെ നമ്മൾ ഇതുപോലെ പിടിക്കുക കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗമാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് കണ്ടോ, ഈ ഒരു ഭാഗത്ത് എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക കേട്ടോ. ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു മാർക്കിൽ കൂടി നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ ബോട്ടം ഭാഗത്ത് കറക്റ്റ് അളവിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമ്മുടെ രണ്ടാമത്തെ കാലിൽ ഇതുപോലെ വെച്ച് ഉൾവശത്ത്, ഈ ഒരു ഉൾവശത്താണ് സ്റ്റിച്ചിങ് വരുന്നത്, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിവിടെ ആദ്യത്തെ കാലിൻ്റെ ബോട്ടം ഭാഗം വെച്ച ഭാഗത്ത് നമ്മൾ ഇതുപോലെ കണ്ടോ കറക്റ്റ് വെച്ച് സൈഡിലൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ബോട്ടം ഭാഗത്തുള്ള ലൂസിൽ നമുക്ക് വ്യത്യാസം വരാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, എത്രയാണോ തയ്യൽ തുമ്പ് പിടിച്ചിരുന്നത് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗത്തില്ലേ, ഈ ഒരു ക്രോച്ച് ഭാഗത്ത് നമ്മൾ ഇതുപോലെ വെച്ച് സ്റ്റിച്ചിങ് നിർത്തി നമ്മൾ ഇവിടെ ആദ്യത്തെ കാലിന് നമ്മൾ എത്രയാണോ നമ്മളിവിടെ തയ്യൽ തുമ്പ് പിടിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് നമുക്കിവിടെ ആ ഒരു ക്രോച്ച് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. കണ്ടോ, അത് നമ്മൾ എപ്പോഴും കറക്റ്റായി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇവിടെയൊക്കെ രണ്ട് സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിംഗ് ഉള്ള പീസില്ലേ, ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മറിച്ചിടുക. കണ്ടോ, ഇതുപോലെ മറിച്ചിടുക. ഇനി നമ്മുടെ രണ്ടാമത്തെ കാല്, അതിന് നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമില്ല. ആ ഒരു പീസ് ഇതുപോലെയാണ് കിട്ടുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മറിച്ചിട്ട പീസിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിവിടെ കണ്ടോ, ഈ ഒരു ക്രോച്ചിൻ്റെ രണ്ട് നല്ല വശങ്ങളും നമുക്ക് ഇതുപോലെ ടച്ച് ചെയ്ത് കിട്ടും. കണ്ടോ, ക്രോച്ചിൻ്റെ നല്ല രണ്ട് വശങ്ങൾ നമുക്കിവിടെ ടച്ച് ചെയ്ത് കിട്ടി. ഇനി നമ്മൾ ഇതുപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റ് പിടിച്ചു കൊടുത്ത് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു തയ്യൽ തുമ്പിനനുസരിച്ച് നമുക്കിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ക്രോച്ച് ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ക്രോച്ച് ഭാഗത്തുള്ള നമ്മുടെ തുടലൂസിൻ്റെ ആ ഒരു ജോയിൻറ്റ് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു പീസിനെ ഒന്ന് നമ്മുടെ ഭാഗത്തേക്ക് മടക്കി വെക്കുക, ഇതുപോലെ മടക്കി വെക്കുക. രണ്ടാമത് ഓപ്പോസിറ്റ് മടക്കി കൊടുക്കുക. കാരണം അവിടെയുള്ള ആ ഒരു ജോയിൻറ്റ് വന്നിട്ടുള്ള പീസിനെ രണ്ട് കാലിൻ്റെയും ആ ഒരു ജോയിൻറ്റ് നമ്മളെ തയ്ച്ചിട്ടുള്ള തയ്യൽ തുമ്പ് വെച്ച് തയ്ച്ച പീസിൻ്റെ ആ ഒരു ഭാഗം നമ്മുടെ അത് രണ്ടും രണ്ട് സൈഡിലേക്കാണ്, ഒരേ ഭാഗത്തേക്ക് മടക്കി വെച്ച് തയ്ക്കാൻ പാടില്ല.
രണ്ട് ഭാഗത്തേക്കായിട്ട് വേണം അതിനെ നിവർത്തി കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഇതുപോലെ തയ്ക്കുന്നു. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു ക്രോച്ച് ഭാഗത്ത് കൂടുതൽ കട്ടി അനുഭവപ്പെടില്ല, തിക്നെസ് ഉണ്ടാവില്ല. കാരണം രണ്ട് ഭാഗത്തേക്കാണ് ആ ഒരു പീസ് വന്നിരിക്കുന്നത്. അതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് കൊടുക്കാം. ഇതൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് എന്തായാലും നിർബന്ധമായും കൊടുക്കണം. കാരണം ഇതൊക്കെ നമുക്ക് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. ഇനി നമുക്കിവിടെ ലോക്ക് ചെയ്യാനുള്ള, ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ നമുക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഇലാസ്റ്റിക് തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അര ഇഞ്ച് ഇതുപോലെ മടക്കി തയ്ക്കുക. ഉൾവശത്തേക്ക് ഇതുപോലെ അര ഇഞ്ച് മടക്കി തയ്ക്കുന്നു. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ ഇതുപോലെ തയ്ച്ചെടുക്കും. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. അപ്പോൾ നമ്മളിത് ഒരു റൗണ്ടിൽ നമ്മളിത് അര ഇഞ്ച് വീതം നമ്മളിത് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് കണ്ടോ, നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇലാസ്റ്റിക്കിനെ നമ്മൾ ഇതുപോലെ മടക്കി വെക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കി വെച്ച് നല്ലവണ്ണം ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ജോയിൻറ്റ് ചെയ്താൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടാവില്ലേ, ഇവിടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ ഒരു പീസ് കൊണ്ട് ഇതുപോലെ കവർ ചെയ്യുക. കവർ ചെയ്ത് നമുക്കിതിനെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു സ്റ്റിച്ചിങ് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മൾ ഒരിക്കലും സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മളിത് ഫ്രീ ആയിട്ട് തയ്ച്ചെടുക്കുന്ന രീതിയിലാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഈ ഒരു സ്റ്റിച്ച് കയറി വരാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്കത് കറക്റ്റ് ഇലാസ്റ്റിക്കിനെ വലിച്ചെടുക്കാൻ കഴിയില്ല. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പം അതായത് നമുക്കിവിടെ നിന്ന് നമുക്ക് ആവശ്യമനുസരിച്ച് ഇലാസ്റ്റിക്കിനെ വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ടച്ച് ചെയ്തെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിതൊന്ന് റൗണ്ടിൽ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരുക്കില്ലേ, ഈ ഒരു ചുരുക്ക് ഭാഗം നമുക്ക് പല സ്ഥലങ്ങളിലായിട്ടാണ് ഉണ്ടാവുക. കാരണം എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ഇലാസ്റ്റിക് കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമ്മുടെ ചുരുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടും. കണ്ടോ, ഒരുപോലെ കിട്ടിയാൽ നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി നമുക്കൊരു സ്റ്റിച്ച് കൂടി കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇലാസ്റ്റിക് കുറച്ച് കഴിയുമ്പോൾ ചുരുണ്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് എങ്ങനെയാണ് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കുന്നതെന്ന് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഈ ഒരു ഇലാസ്റ്റിക് മാത്രം തയ്ച്ചെടുക്കുന്ന വീഡിയോ ചാനലിലുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ല ഫിനിഷിങ്ങോടുകൂടി ഈ ഇലാസ്റ്റിക് ഭാഗം തയ്ച്ചെടുക്കുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും.
നമ്മളിതുപോലെ റൗണ്ടിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രോച്ച് ഭാഗമൊക്കെ ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അരവശവും ക്രോച്ച് ഭാഗവുമാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തതാണ്. അപ്പം നമ്മളിവിടെ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ പിടിച്ചാൽ കേട്ടോ നമുക്ക് ഇലാസ്റ്റിക് ഭാഗം നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗവും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗവും നമുക്കിവിടെ ഇതുപോലെ ചെക്ക് ചെയ്താൽ നമുക്കിവിടെ സെൻറ്റർ ഭാഗം നമ്മുടെ ഈ ഒരു ജോയിൻറ്റ് വശം നമ്മൾ ഇതുപോലെ വെച്ച് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ക്രോച്ച് ഭാഗവും നമുക്ക് കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.